Praise the Lord. കർത്താവിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രൈസ് ഫാമിലി എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടിയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ഉപവാസ പ്രാർത്ഥനയുടെ 16-ാമത്തെ ദിവസം ഈ വ്യാഴാഴ്ച രാത്രിയിലും ഒരുമിച്ച് ദൈവസന്നിധിയിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കി തന്ന നല്ല ഭാഗ്യത്തെ ഓർത്ത് അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്ന് രാത്രിയിലും ആമേൻ ഹല്ലേലൂയ സന്തോഷത്തോടെ തന്നെ നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം സഹായിച്ചുവല്ലോ. കഴിഞ്ഞ 15 രാവും പകലും പരിശുദ്ധാത്മാവിന്റെ അളവറ്റ സാന്നിധ്യം നമ്മളോടൊപ്പം കൂടെയിരുന്നു. ഒത്തിരി വിടുതലുകളും ഒത്തിരി വിടുതലിന്റെ സാക്ഷ്യങ്ങളും ഒക്കെ കേൾക്കുവാനും അനുഭവിക്കുവാനും ഒക്കെ സ്വർഗത്തിലെ ദൈവം അവസരം നൽകി. അങ്ങനെയെങ്കിൽ ഈ 16-ാമത്തെ രാത്രിയിലും നമ്മൾ ദൈവസന്നിധിയിൽ ഏത് വിഷയത്തിന് വേണ്ടി മുട്ടുമടക്കി ദൈവപാദപീഠത്തിലായിരിക്കുന്നു. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവത്തിന്റെ അളവറ്റ സാന്നിധ്യം, ജൂഡാമന ശംതാന റഖാനഘടക ശംതനാരകൽ കടകശി, കർത്താവിന്റെ അളവറ്റ സാന്നിധ്യം ഇന്ന് രാത്രിയിലും നമ്മളോടൊപ്പം കൂടെ ഇരുന്ന് വലിയ വിടുതലിന്റെ സാക്ഷ്യങ്ങളും വലിയ അത്ഭുതങ്ങളും കേൾപ്പിക്കുവാൻ കർത്താവ് സഹായിക്കട്ടെ. തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥനകൾ, സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥനകൾ നടത്തുവാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥനകളെ പ്രയോജനപ്പെടുത്തുക. ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കൂടെ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സാക്ഷ്യമല്ല, ഒത്തിരി സാക്ഷ്യങ്ങളുണ്ട്. എങ്ങനെ പറയണം എന്നറിയത്തില്ല. പക്ഷേ ആമേൻ 15-ലധികം ആമേൻ ഹല്ലേലൂയ ആമേൻ ജോലി ഇല്ലാതിരുന്നവർക്ക് ആമേൻ ഹല്ലേലൂയ ജോലി ലഭിച്ചു എന്നുള്ള ഒത്തിരി സാക്ഷ്യങ്ങൾ കേൾക്കുവാനിടയായി. അതിൽ പ്രധാനപ്പെട്ട ഒരു സാക്ഷ്യം ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു സഹോദരി ജർമ്മനിയിൽ പോകുവാൻ വളരെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ 3 വർഷമായി ആമേൻ ഹല്ലേലൂയ പല സ്ഥലങ്ങളിലേക്ക് താൻ CV അയച്ചു. ഒരിടത്തു നിന്നും തനിക്കൊരു ആമേൻ റിപ്ലൈ കടന്നു വരുന്നില്ല. അവസാനം താൻ ജർമ്മൻ ഭാഷ പഠിച്ച് ആമേൻ ഹല്ലേലൂയ അവിടേക്ക് കടന്നു പോകുവാൻ വളരെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നു. ആമേൻ ഒത്തിരി പ്രാർത്ഥനകളിലൊക്കെ താൻ പങ്കെടുത്തു, പ്രാർത്ഥിച്ചു. പക്ഷേ അവസാനം പ്രൈസ് ഫാമിലിക്ക് താൻ വിളിക്കുവാനിടയായി. ആമേൻ വിശ്വാസത്തോടുകൂടെ ആമേൻ ഹല്ലേലൂയ നമ്മുടെ മാർച്ച് മാസത്തിൽ നടന്ന ഉപവാസ പ്രാർത്ഥനയിൽ പ്രിയ സഹോദരി 2 ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് പ്രാർത്ഥനയോടെയായിരുന്നു. ഒരു ദിവസം ഞങ്ങളെ നേരിട്ട് വന്ന് കണ്ട് പ്രാർത്ഥിക്കുവാനിടയായി. ആമേൻ ഹല്ലേലൂയ കഴിഞ്ഞ ദിവസത്തിൽ ആ സാക്ഷ്യം ആമേൻ കേൾക്കുവാനിടയായി. പ്രിയ സഹോദരി ആമേൻ ഈ വരുന്ന തിങ്കളാഴ്ച താൻ ജർമ്മനിയിലേക്ക് കടന്നു പോകുന്നു. വിസ കടന്നു വന്നു. സന്തോഷത്തോടെ താൻ ആയിരിക്കുന്നു എന്നുള്ള അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കേൾക്കുവാനിടയായി. പ്രിയ ദൈവമക്കളെ, ഈ ഉപവാസത്തിന്റെ 16-ാമത്തെ ദിവസവും ഞാൻ വിശ്വാസത്തോടെ പറയട്ടെ, ആരൊക്കെ ഇതിനകത്ത് ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു അവരുടെയൊക്കെ ജീവിതത്തിനകത്ത് ഈ ദിവസങ്ങളിൽ കർത്താവ് അത്ഭുതങ്ങളെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. വലിയ വിടുതലുകൾ നിങ്ങളുടെ ജീവിതത്തിനകത്തും കർത്താവ് ചെയ്യട്ടെ. ഉപവാസ പ്രാർത്ഥന 16-ാമത്തെ ദിവസവും ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് ദൈവസന്നിധിയിൽ മുട്ടുമടക്കിയായിരിക്കുന്ന കുടുംബം ഇന്ന് രാത്രി വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ ജൂഡാമാന ശംതന രകൽ കടകസി അടകംതര രകൽ പ്രൗഢവന ദീപലഘടക ശംതാന വൈഡൽ കടകസി അർത്ഥൽ പ്രൗഢവന ദേരേദനാസി യാംതേനെ റിഖാലഘടകസി, ഏതൊക്കെ വിഷയത്തിന്റെ മധ്യേ സ്വർഗത്തിലെ അപ്പന്റെ മുമ്പിൽ ഇന്ന് രാത്രി മുട്ടുമടക്കിയായിരിക്കുന്ന സ്വർഗത്തിലെ ദൈവമേ, പകൽക്കാലം വെളിപ്പെട്ട ദൈവത്തിന്റെ സാന്നിധ്യം ഈ രാത്രിയിലും ആ കുടുംബത്തോടൊപ്പം കൂടെ ഇരുന്ന വലിയ വിടുതലിന്റെ സാക്ഷ്യങ്ങളെ എഴുന്നേൽപ്പിക്കുവാൻ കർത്താവ് സഹായിക്കട്ടെ. കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി കൊടുത്ത നന്മ അപ്പാ വാരി വിതറി അപ്പാ ദൈവമേ ഹല്ലേലൂയ അപ്പൻ അമർത്തി കുലുക്കി അപ്പാ അവരുടെ ഭണ്ഡാരങ്ങളിലേക്ക് മടക്കി നൽകുന്നതിനായി സ്തോത്രം. ഇന്ന് രാത്രിയിലും ഈ വ്യാഴാഴ്ച രാത്രിയിലും അപ്പാ മധ്യസ്ഥ പ്രാർത്ഥനയായി ഞങ്ങൾ ഒരുമിച്ച് ജോലി സംബന്ധിച്ച വിഷയത്തിന് വേണ്ടി അപ്പന്റെ സന്നിധിയിൽ മുട്ടുമടക്കുന്നു. ഇന്ന് രാത്രി ജൂഡമന ഹംദന ഹദൂരബൽ പ്രൗഢവന രഗാനഘടക ശംദനാരകൽ കടക ദൈവസന്നിധിയിൽ കരയുന്ന വിഷയങ്ങൾ അപ്പാ ജോലിയില്ലാതെ ദൈവസന്നിധിയിൽ കരഞ്ഞായിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഇന്ന് രാത്രിയിലും ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അപ്പാ, നാട്ടിൽ ഗവൺമെന്റ് ജോലിക്ക് ട്രൈ ചെയ്യുന്നവരുണ്ട്, ഒത്തിരി പേർക്ക് ലിസ്റ്റിൽ പേരുണ്ട്, പക്ഷേ ആമേൻ സീനിയോറിറ്റി കഴിഞ്ഞു എന്ന് പറഞ്ഞ് പലപ്പോഴും തള്ളപ്പെടുന്നുണ്ട്. അപ്പാ, ഇത് അവസാന ചാൻസ് ആണ്. കരയുന്ന ഒത്തിരി പേരുണ്ട്. ദൈവമേ, ഒരു ഗവൺമെന്റ് ജോലി എന്ന വാഗ്ദത്തം ജൂഡാമന അന്തന രകൽക്കടകസി ഒത്തിരി പേർ ആമേൻ കഷ്ടപ്പെട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പാ, കണ്ണുനീരൊഴുക്കുന്നുണ്ട്, കഷ്ടപ്പെട്ട് പഠിക്കുന്നുണ്ട്. അപ്പാ, ഒരു സന്തോഷം അവരുടെ ജീവിതത്തിൽ കാണട്ടെ. അപ്പ അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖല ജൂഡൽ പ്രൗഢമന ഇന്റർവ്യൂ കഴിഞ്ഞ് നിൽക്കുന്നവരുണ്ട്. ഒരു ജോലിക്ക് വേണ്ടി, ഗവൺമെന്റ് ജോലിക്ക് വേണ്ടി അപ്പോയിന്റ്മെന്റ് ലെറ്റർ കയ്യിൽ കിട്ടുവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരുണ്ട്. ഈ ദിവസങ്ങളിൽ അപ്പോയിന്റ്മെന്റുകൾ കയ്യിൽ വരട്ടെ അപ്പച്ച. വിദേശത്തേക്ക് കടന്നു പോകാൻ ആഗ്രഹിക്കുന്നവർ, വിസയ്ക്ക് വേണ്ടി ഇരിക്കുന്നവർ, മെഡിക്കൽ ഫിറ്റ് ആകാതെ വണ്ണം കരയുന്നവർ, അപ്പാ ഈ ദിവസങ്ങൾ അത്ഭുതം പ്രവർത്തിക്കണമേ. ആരൊക്കെ പിശാച് എവിടെയൊക്കെ പദ്ധതി ഒരുക്കിയാലും നീ പോകത്തില്ല, നീ ഇവിടെ കിടന്ന് നിന്റെ ജീവിതം നശിക്കുമെന്ന് വെല്ലുവിളിക്കുമ്പോൾ അപ്പാ രാജ്യത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടട്ടെ. രാജ്യങ്ങളിലേക്ക് പ്രവേശിച്ചു ഒരു ജോലിയില്ല, പോയിട്ട് വിസിറ്റിംഗ് വിസയിൽ പോയിട്ട് ഒരു ജോലി കണ്ടെത്തുവാൻ കഴിയുന്നില്ല. അപ്പാ വളരെ വേദനയോടെ ആയിരിക്കുന്നു. ജൂഡൽ പ്രൗഢവന അന്തസ്കൈഡവ രഗതന ഘടക ശംതാന രകൽക്കടകസി. ഇന്ന് രാത്രി ഞങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ അപ്പനെ നീ അത്ഭുതം പ്രവർത്തിക്കണമേ. അപ്പാ വിസിറ്റിംഗ് വിസയിൽ കടന്നുപോയി വിസ അടിക്കട്ടെ അപ്പച്ചാ. നല്ല കമ്പനികൾ ജോലി ഉണ്ടാകട്ടെ, നല്ല ഹോസ്പിറ്റലുകൾ ഡ്യൂട്ടി ഉണ്ടാകട്ടെ അപ്പാ, ഹോം നേഴ്സുകൾക്ക് ഡ്യൂട്ടി ഉണ്ടാകട്ടെ. രാജ്യങ്ങളുടെ വാതിലുകൾ ജൂഡാമന അറകരക സിയാംതേനെ നിയമങ്ങൾ അവർക്ക് വേണ്ടി മാറ്റിമറിയപ്പെട്ടെ അപ്പാ. അപ്പനങ്ങ് പ്രവർത്തിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വിസ അടിക്കുവാൻ കഴിയാതെ വണ്ണം, അക്കാമ അടിക്കുവാൻ കഴിയാതെ വണ്ണം, work card, green card, PR ലഭിക്കുവാൻ കഴിയാതെ വണ്ണമായിരിക്കുന്നവരോട് ഈ ദിവസങ്ങൾ അത് കരങ്ങൾ ലഭിക്കട്ടെ അപ്പാ. രാജ്യത്തിന്റെ പൗരത്വങ്ങൾ ഇവരുടെ കരങ്ങളിലേക്ക് ലഭിക്കട്ടെ കർത്താവേ. ആമേൻ. ഇനി ഞാൻ നിർത്തി നാട്ടിൽ വന്നാൽ മതിയോ കരയുന്നവർ? നോ നോ, ഈ ദിവസങ്ങൾ ഉറച്ചു നിന്നാട്ടെ. ദൈവത്തിന്റെ പ്രവൃത്തി ജൂഡൽ പ്രൗഢവന അസ്തൽ കടക ശന്തന അരകൽ കടകസി റീകാല ജോലിയുടെ പ്രഷറിങ് കാരണം ജോലിയിൽ നിന്ന് റിസൈൻ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർ, അപ്പാ അപ്പനാണ് ആ ജോലി കൊടുത്തത്, സന്തോഷത്തോടെ ജോലി ചെയ്യട്ടെ. ജോലി സ്ഥലത്ത് അനുഭവിക്കുന്ന പ്രതികൂലങ്ങൾ ഓറമനക സിയാം തേനെ ആമേൻ. ജോലി സ്ഥലത്ത് അനുഭവിക്കുന്ന കലക്കങ്ങൾ വെല്ലുവിളികൾ മാറിപ്പോകട്ടെ. സ്വസ്ഥതയും സമാധാനത്തോടുകൂടെ ജോലികൾ ചെയ്യട്ടെ. കലക്കങ്ങളും കലഹങ്ങളും വെല്ലുവിളികളും വാക്കുവാദങ്ങളും അഴിഞ്ഞു മാറട്ടെ. ദൈവത്തിന്റെ ആത്മാവിന്റെ വലിയ കരം ചലിക്കട്ടെ. ജൂഡൽ പ്രൗഢവന ശംതാന രകൽക്കടകസി അടകന്തര അതുരക ജനഘടക ശന്തൽ പ്രൗഢവനെ റേഖേലഘടക ഷൈഡവന ആർത്തര റീകാലഘടക ശന്തന റീതലഘടക ശന്തന രകൽക്കടകസി. ആമേൻ ആമേൻ ഹല്ലേലൂയ ആമേൻ. ജോലികൾ പ്രൊമോഷന് വേണ്ടി കാത്തിരിക്കുന്നവർ, ശമ്പള വർധനവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ശമ്പള വർധന ഉണ്ടാകട്ടെ, പ്രൊമോഷൻ ഉണ്ടാകട്ടെ അപ്പച്ച. ജോലികൾക്ക് ട്രാൻസ്ഫറുകൾക്ക് ആഗ്രഹിക്കുന്നവർക്ക് വേഗത്തിൽ ലഭിക്കണമേ. ശമ്പള കുടിശ്ശികൾ കരത്തിൽ ലഭിക്കണമേ. പെൻഷൻ കുടിശ്ശികൾ ലഭിക്കണമേ അപ്പാ. ആമേൻ IELTS എക്സാമുകൾ, ആമേൻ ഹല്ലേലൂയ ആമേൻ MOH DH എക്സാമുകൾ, ആമേൻ പ്രോമട്ടി എക്സാമുകൾക്കായി സ്തോത്രം കർത്താവേ. ആമേൻ. നല്ല വിജയം ഉണ്ടാകട്ടെ, നല്ല സ്കോറുകൾ ഉണ്ടാകട്ടെ കർത്താവേ. ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടട്ടെ യേശുവിന്റെ നാമത്തിൽ. ബിസിനസ്സുകൾക്ക് വിരോധമായി വെല്ലുവിളിക്കുന്ന പ്രതികൂലങ്ങൾ അഴിഞ്ഞു മാറട്ടെ യേശുവിന്റെ നാമത്തിൽ. അപ്പാ പുതുവഴികളെ തുറന്നു കൊടുത്ത് മാനിക്കണമേ. ജോലികൾ ലഭിക്കട്ടെ അപ്പച്ചാ. ആരും ജോലിയില്ലാതെ കരയുവാൻ അനുവദിക്കരുത്. അപ്പനങ്ങ് പുതുവഴികളും വാതിലുകളും തുറന്നു കൊടുത്ത് മാനിക്കും. സകല വ്യക്തികളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു, സ്ക്രീനിൽ നമ്പറിലേക്ക് നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ തീർക്കുകയാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സ്ആപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. എല്ലാ വെള്ളിയാഴ്ചയും നമ്മൾ ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ച ഈ സഭാരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജ് നിങ്ങൾ കേൾക്കുവാനായി തീരും. കൂടാതെ നിങ്ങൾ ദയവായി കടന്നു വരുന്നവർ ഞങ്ങളെ വിളിച്ചിട്ട് കടന്നു വരിക. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ. God bless you.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 11 മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രൈസർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh JS, mobile number 8921632290. Sister Viji Ratheesh, mobile number 7561838946. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.